എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോഴി വളർത്തുന്ന ആളുകൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കോഴികൾക്ക് വരുന്ന അസുഖം എന്ന് പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും കോഴികൾക്ക് അസുഖം വരുന്നതും മരണപ്പെടുന്നതും എല്ലാം. എന്ത് തരത്തിലുള്ള അസുഖമാണ് കോഴികൾക്ക് വന്നത് എന്നറിഞ്ഞിട്ട് അതിനുള്ള മരുന്നുകൾ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു അസുഖത്തെ മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കറിയില്ല എന്താ അസുഖമാണ് വന്നത്, എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത് ഒന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് അറിവില്ലായ്മ കൊണ്ടാണ് കൂടുതലും കോഴികൾ മരണപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ, അതായത് തുടക്കക്കാരുള്ള ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ കോഴികളുടെ സ്ഥിരമായിട്ട് വളർത്തുന്നവരാണെങ്കിലും തീറ്റ ചെലവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അസുഖങ്ങളെ പ്രതിരോധിക്കാനൊക്കെ ആയിട്ട് ഞാൻ ചെയ്യുന്നൊരു മാർഗ്ഗമുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, പ്രത്യേകിച്ച് തുടക്കക്കാരായ ആളുകൾക്ക്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു സാധനം എന്ന് പറയുന്നത്. ഇത് വാഴക്കൂമ്പാണ്. വളരെയധികം കാൽസ്യം അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണിത്. ഇത് നമുക്ക് ഉപ്പേരി, അതായത് തോരനൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഇതിൻ്റെ ഈ പുറമേയുള്ള തോട് നമുക്ക് കോഴികൾക്കും കൊടുക്കാം. അപ്പോൾ നാട്ടിൻപുറങ്ങളിലെല്ലാം കോഴിയെ വളർത്തുന്ന ആളുകളാണെങ്കിൽ അവിടെ ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഈ വാഴക്കൂമ്പ് എന്ന് പറയുന്നത്. നമ്മുടെ പാടത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ വാഴക്കൃഷി നടത്തുന്ന ആളുകളുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നൊരു സാധനമാണ്. ഇപ്പോൾ ടൗൺ ഏരിയകളൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് നിവൃത്തിയില്ല. മറ്റേ നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അങ്ങനെ പണച്ചെലവില്ലാതെ കോഴികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും പ്രതിരോധ ശേഷി കൂട്ടാനും ഒക്കെ ആയിട്ട് നമുക്ക് കോഴികൾക്ക് കൊടുക്കാവുന്ന ഒരു പണച്ചെലവില്ലാത്തൊരു സാധനമാണ് ഈ ഒരു വാഴ വാഴക്കൂമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ, അതായത് കോഴികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ഗുണം ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇതിൽ വിറ്റാമിൻ എ, സി, ഇ എന്നിവയുടെ ഒരു കലവറയാണ് വാഴക്കൂമ്പ്. വാഴക്കൂമ്പിൽ അടങ്ങിയിരിക്കുന്ന നാരുകളുടെ സാന്നിധ്യം എന്ന് പറയുന്നത് നൂറ് ഗ്രാം വാഴക്കൂമ്പിൽ ഏകദേശം ഏഴ് പോയിൻറ്റ് സോറി അഞ്ച് പോയിൻറ്റ് ഏഴ് നാല് മില്ലിഗ്രാം നാരുകളുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ദഹനത്തിന്, അതായത് കഴിക്കുന്ന ആഹാരം പെട്ടെന്ന് ദഹിക്കുന്നതിനും അതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ പെട്ടെന്ന് തന്നെ ആഗിരണം ചെയ്യുന്നതിനും അത്യുത്തമമാണ് വാഴക്കൂമ്പ്. അതുപോലെ തന്നെ കോഴികളുടെ ശരീരത്തിലെ ചെറിയ മുറിവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഭേദമാവാൻ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു വാഴക്കൂമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു പൂവ് നിങ്ങൾക്ക് എടുത്തിട്ട് ഇങ്ങനെ നേരിട്ട് കോഴികൾക്ക്, അത് ശീലമാണെങ്കിൽ മാത്രം കേട്ടോ, കോഴികൾ കഴിക്കുമോ നോക്കിയിട്ട് അങ്ങനെ കൊടുക്കാം. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാനിതാ ഇങ്ങനെ തന്നെ കൊടുക്കുമ്പോൾ തന്നെ അവരെല്ലാവരും നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ ആ തോടില്ലേ, പുറന്തോടൊക്കെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് തീറ്റയിൽ മിക്സ് ചെയ്തും കൊടുക്കാം. എനിക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ തന്നെ എൻ്റെ കോഴികൾ നല്ല നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. ഇത് ഈ പൂവുകൾ ആദ്യം കഴിക്കും, പിന്നെ കുറേ കഴിഞ്ഞാൽ ആ തോടുകൾ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും അവർ കൊത്തി കൊത്തി മുഴുവനായിട്ടും കഴിച്ച് തീർക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ വരാറില്ല. ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ നമ്മൾ തീറ്റയിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതിൽ കുറച്ചും കൂടി തൈരും കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ കോഴികൾക്ക്. ഇപ്പോൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും പോളിഫെനോളുകളും വാഴക്കൂമ്പിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. രോഗകാരികളായിട്ടുള്ള ബാക്ടീരിയകളെ തടയുവാനുള്ള കഴിവ് ഈ ഒരു വാഴക്കൂമ്പിന് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു വാഴക്കൂമ്പിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അൻപത്തൊന്ന് ഗ്രാം കലോറി ഈ ഒരു വാഴക്കൂമ്പിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നേ പോയിൻറ്റ് ആറ് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പൂജ്യം പോയിൻറ്റ് ആറ് ഗ്രാം കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഗ്രാം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അഞ്ച് പോയിൻറ്റ് ഏഴ് ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അഞ്ച് അൻപത്താറ് മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. എഴുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മില്ലിഗ്രാം ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. അൻപത്തിയാറ് പോയിൻറ്റ് നാല് മില്ലിഗ്രാം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. പതിമൂന്ന് മില്ലിഗ്രാം കോപ്പർ അടങ്ങിയിട്ടുണ്ട്. അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മില്ലിഗ്രാം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് മില്ലിഗ്രാം മാഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. പൂജ്യം അല്ല ഒന്ന് പോയിൻറ്റ് ഏഴ് മില്ലിഗ്രാം വിറ്റാമിനും വിറ്റാമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വാഴക്കൂമ്പിൽ എത്രത്തോളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ ഒന്ന് മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ കൂടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണങ്ങൾ നമുക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് വാഴക്കൂമ്പ് കോഴികൾക്കായിക്കോട്ടെ നമുക്ക് കഴിക്കാനായിക്കോട്ടെ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ കോഴികളുടെ തീറ്റ ചെലവ് കുറയ്ക്കാനും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ അത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാടൻ മാർഗ്ഗങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ കോഴികൾക്ക് വലിയ രീതിയിലുള്ള അസുഖങ്ങളൊന്നും വന്ന് കാണാറില്ല. ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ സിൽക്കി കോഴിയാണ്. ഫാൻസി കോഴികൾ വരെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. സിൽക്കി കോഴിയാണ് കോഴികളാണ് ഈ കഴിക്കുന്നത്. അപ്പോൾ ഏത് തരം കോഴികളാണ് നമ്മൾ ശീലാക്കി കഴിഞ്ഞാൽ അതിട്ട് അങ്ങനെ കഴിച്ചോളും. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കൊടുത്ത് ഇങ്ങനെ ശീലാക്കിയതാണ്. ഇതിങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീറ്റയിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കുക. മറ്റ് തീറ്റകളോടൊപ്പം കുറേശ്ശെ അരിഞ്ഞിട്ടിട്ട് അങ്ങനെ കൊടുത്ത് ശീലാക്കിയെടുക്കുക. അപ്പോൾ എന്തായാലും തീറ്റ ചിലവ് കുറയ്ക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗം കൂടിയാണ് കേട്ടോ ഇത്. തീറ്റയിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് തീറ്റ ചിലവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.